പത്രം വന്ന് കിടന്നിട്ട് എന്താ റോക്കി ചായ എടുത്തു വെക്കാൻ സൂക്ഷിച്ച? ഒന്നും പഠിച്ചില്ല ഇതുവരെ ഇല്ലയോ? വെറും പൊണ്ണത്തടി മാത്രമേ ഉള്ളൂ, ചെറുക്കനൊരു ബുദ്ധിയില്ല. എന്താ അനങ്ങാതിരിക്കുന്നേ? എന്ത് പത്രം നനഞ്ഞു കിടക്കുന്നേ? മഴ വല്ലതും പെയ്തോ? ഡാ റോക്കി, നീ ഇന്ന് പത്രത്തിൽ മൂത്രം ഒഴിച്ചോടാ. എന്നാ നീ പത്രത്തിൽ മൂത്രം ഒഴിച്ചു വെച്ചോന്ന്.
ഇന്നത്തെ വാർത്തയൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല.
അതിന്റെ പ്രതിഷേധമാണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്.
എനിക്കിഷ്ടമല്ലാത്ത എന്തെങ്കിലും കണ്ടാ അവിടെ ഞാൻ മൂത്രം ഒഴിച്ച് ഞാൻ പ്രതിഷേധിക്കും.
എന്നാലും നീ കാണിച്ചു വെച്ചത് ശരിയാണോ റോക്കിച്ചായ? ഏ, അവന്റെ നോട്ടം കണ്ടില്ലേ എന്തേലും ചോദിക്കുമ്പോ?
ഇനി ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഷൂട്ട് ചെയ്തെടുത്ത് യൂട്യൂബിലിട്ട് എന്നെ നാണം കെടുത്താനാണോ നിങ്ങളുടെ പ്ലാന്? എങ്കിൽ റോക്കിയുടെ തനി നിറം എല്ലാവരും കാണും. എന്നെ നാണം കെടുത്താൻ നോക്കിയാൽ.
ഞാൻ കാണിക്കൂടാ ഇത്. ഇത് ഷൂട്ട് ചെയ്ത് ഞാൻ എല്ലാരെയും കാണിക്കും. ഇന്ന് രാവിലെ വന്ന പത്രവ ഇപ്പൊ എടുക്കാൻ വന്ന് നോക്കിയപ്പം താണ്ട് ഈ റോക്കി ഡാഡി അവൻ തന്റെ മൂത്രം ഒഴിച്ചു വെച്ചേക്കുന്നു. എല്ലാരും അവനെ കളിയാക്കണം കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും റോക്കിയെ കളിയാക്കണം.
ഞാൻ വെറും റോക്കിയല്ല, ഞാനൊരു സിംഹക്കുട്ടിയാന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും മറക്കുന്നു. ഒരു സിംഹക്കുട്ടിയോട് കളിക്കാൻ നിൽക്കല്ലേ.
ഈ പത്രം ഇന്നിവിടെ വേണ്ടിനി, നീ അങ്ങ് എടുത്തത്.
അല്ലെങ്കിൽ ഇതിനകത്ത് ഒന്നും വായിക്കാനില്ല.
എന്നാലും നാണം ഉണ്ടാടാ റോക്കി ചായ നിനക്ക്? ഈ നാണക്കേടായി പോയി. എല്ലാരും നിന്നെ കളിയാക്കും, നോക്കിക്കോ. എല്ലാരും നിന്നെ കളിയാക്കിക്കൊണ്ടുള്ള കമന്റ് ഇടുന്നു.
ഞാനൊരു സിംഹക്കുട്ടിയാണ്.
നീ സിംഹക്കുട്ടിയല്ല, നീ സിംഹവാലൻ കൊരങ്ങനാ, കൊരങ്ങൻ. പാവം പിടിച്ച നോട്ടം കണ്ടില്ലേ? അവൻ ഇതൊന്നും കണ്ടിട്ടുമില്ല, അവനല്ല ഇതൊന്നും ചെയ്തത്.
ഞാനല്ല ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ അന്തസ്സായിട്ട് കുറ്റം സമ്മതിച്ചില്ലയോ? ഇനി എന്നെ കള്ളനും കൂടെ ആക്ക്.
എന്നാലും ഇന്നത്തെ പത്രം ഇനി എങ്ങനെ വായിക്കൂടാ റോക്കി?
അത് കുഴപ്പമില്ല, ഇന്നത്തെ പത്രം നാളെയും വരുമല്ലോ, അപ്പം നാളെ വായിക്കാം.
നിന്നോട് ഞാനൊരു 16 ആവർത്തി പറഞ്ഞിട്ടില്ല റോക്കി, കാണുന്നിടത്തൊക്കെ മൂത്രം ഒഴിച്ച് വെക്കരുതെന്ന്. നിന്നെ ഞാൻ എന്തുകൊണ്ടാ പെരക്കകത്ത് കയറ്റാത്തത്? എന്തുകൊണ്ടാ നീ പെരക്കകം മൊത്തം പെടുത്ത് വെക്കുന്നുണ്ടല്ലോ നിന്നെ ഞാൻ പെരക്കകത്ത് കയറ്റാത്തത്?
നേരം വെളുത്ത് തള്ള കലവില കലവില നിന്തുപാ ഇത്. ഓ, ഇന്നത്തെ ദിവസം ഇനി ഒരു സ്വസ്ഥതയും കിട്ടത്തില്ലേ. അങ്ങ് പെടുത്തും പോയി ഞാൻ.
എന്നാലും ഞാൻ നേരം വെളുത്ത് കണി കണ്ടത് പെടുത്തി വെച്ച പത്രമാണല്ലോ ഈശ്വര. ഇന്നത്തെ ദിവസം പോയി എന്റെ. നാളെ മുതൽ രാവിലെ 5 മണിക്ക് ഞാൻ നിന്നെ അയച്ചു വരത്തില്ല, നോക്കിക്കോ. നീ കൂട്ടിക്കിടന്നാ മതി ഇനി മുതൽ. ഇങ്ങനെ ദ്രോഹം ചെയ്യാവോ?
ഓ, ഈ തള്ള നിർത്തുന്ന കോളൊന്നും ഇല്ല.
പത്രം വരുത്താതിരുന്ന പോലെ പ്രശ്നം അങ്ങ് തീർന്നില്ലയോ? പത്രം വരുത്തുന്നതല്ലേ ഞാൻ പെടുത്തിരിക്കുന്നത്. അത് വരുത്താതിരുന്ന പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
തന്നെ റോക്കി, നിന്റെ രണ്ട് പിള്ളാരും നിന്നെ പോലെ തലതെറിച്ചതാ. ദ്രോഹമേ ഉള്ളു, പ്രത്യേകിച്ച് പിങ്കുവിനെയും കൊണ്ട്.
നിങ്ങളല്ലേ എല്ലാത്തിനും വളർത്തിയത്? വളർത്തു ദോഷം എന്ന് പറഞ്ഞ പോലെ അതിന് എന്നോടെന്തിനാ തട്ടിക്കയറുന്നത്? എന്തെങ്കിലും കുറ്റം കണ്ട കുടുംബത്തിലുള്ളവരെ മുഴുവൻ അങ്ങ് പറഞ്ഞേക്കുവോ ഇന്ന് നശിച്ച തള്ള.
കൂട്ടിക്കേറാ, കൂട്ടിക്കേറാ.